നമ്മൾ അറബിയിൽ സംസാരിക്കുന്ന സമയത്ത് രണ്ട് വാക്കുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു വാക്ക് നമ്മൾ പ്രധാനമായിട്ട് അറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ മലയാളത്തിൽ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ കണ്ടയാൾ, ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ പോയ സ്ഥലം, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നീ ചെയ്യ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അത് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട് അല്ലേ? അല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് ഒരു രണ്ട് സെൻറ്റൻസിന്റെ ഇടയ്ക്ക് നമ്മൾ കൺജങ്ഷൻസ് എന്ന് പറയും. What, which, that, who, where, whom എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഇടയ്ക്ക് അല്ലേ? ഇതൊക്കെ ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. അതല്ലാതെ ഒരു സെൻറ്റൻസിന്റെ നമ്മൾ നടുവിൽ ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ പറയും. ഉദാഹരണം പിന്നെ the man whom I saw yesterday, ഞാൻ ഇന്നലെ കണ്ടയാൾ, അല്ലെങ്കിൽ who I saw yesterday, ഞാൻ ഇന്നലെ കണ്ടയാൾ എന്ന് പറയാൻ ഉപയോഗി ഹൂ വെച്ച് ഉപയോഗിക്കും അല്ലെ? അല്ലെങ്കിൽ the matter which I told you, ഞാൻ നിന്നോട് പറഞ്ഞ ആ ഒരു കാര്യം എന്നൊക്കെ പറയാൻ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ആ what, which, who ഒക്കെ ഉപയോഗിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു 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 പ്രയോഗത്തിന് അറബിയിൽ ഒരു ശരിക്കും ഒരു വാക്കല്ല, അറബിയിലെ വ്യത്യസ്ത വാക്കുകളുണ്ട്. ഇപ്പോൾ ഈ അല്ലതി, അല്ലദാനി എന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കും. എന്നാൽ സംസാര ഭാഷയിൽ അതിന് ഒരൊറ്റ വാക്കേ ഉപയോഗിക്കുകയുള്ളൂ. അത് ഇല്ലി എന്നാണ് പറയുക. ഇല്ലി, ഇല്ലി ഉപയോഗിച്ചിട്ടാണ് ഈ വാക്കുകളൊക്കെ നമ്മൾ പറയുക. അത് ഏതിനും വാട്ടായാലും വിച്ചായാലും ഹൂ ആയാലും എല്ലാത്തിനും ഇല്ലി വെച്ചിട്ടാണ് പറയുക. നമ്മളെ സന്ദർഭത്തിനനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കേണ്ടി വരിക. അപ്പോൾ നമുക്ക് കുറച്ച് ഉദാഹരണം നോക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒന്നാമത്തെ ഉദാഹരണം, this is the man who I saw yesterday. ഇതാണ് ഞാൻ ഇന്നലെ കണ്ടയാൾ എന്നാണ്. ഇതാണ് ഞാൻ ഇന്നലെ കണ്ടയാൾ. അപ്പോൾ ആദ്യം പിന്നെ അയാൾ എന്ന അർത്ഥത്തിൽ പറയാം ഹാദർ റജ്ജാൽ, ഇതാണ് ഇതാണ് ആള്. ഓക്കെ, ഹാദർ റജ്ജാൽ, ഹാദ അർ റജ്ജാൽ, ഇതാണ് ആള്. ഇല്ലി ഷിഫ്ത അംസ്. ഓക്കെ, ഇല്ലി എന്ന് പറഞ്ഞാൽ ഏതാളാണ്? ഷിഫ്ത, അയാളെ ഞാൻ കണ്ടു, അംസ് ഇന്നലെ. അപ്പോൾ ഇല്ലി ഷിഫ്ത ഹംസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ കണ്ടത് എന്നാണ്. അപ്പൊ ഹാദ അർ റജ്ജാൽ, ഇതാണ് ആൾ. ഇല്ലി ഷിഫ്ത ഹംസ്, ഞാൻ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ കണ്ടയാൾ. എങ്ങനെ എങ്ങനെ പറയും? ഹാദർ റജ്ജാൽ ഇല്ലി ഷിഫ്ത ഹംസ്, ഹാദർ റജ്ജാൽ ഇല്ലി ഷിഫ്ത ഹംസ്. ഓക്കെ, ഇനി the man who is coming from outside, പുറത്ത് നിന്ന് വരുന്നയാൾ, പുറത്ത് നിന്ന് വരുന്നയാൾ. അപ്പൊ അർറജാൽ ഇല്ലി ജായ്, അർറജാൽ ഇല്ലി ജായ് എന്ന് പറഞ്ഞാൽ വരുന്നയാൾ എന്നാണ്. അർറജാൽ ഇല്ലി ജായ്, വരുന്നയാൾ. മിൻബറ, പുറത്ത് നിന്ന്. റജാൽ ഇല്ലി ജായ് മിൻബറ, പുറത്ത് നിന്ന് വരുന്നയാൾ. ഇനി the person who is talking. Okay, the person who is talking. അപ്പൊ അഷഖ്സ് ഇല്ലി ക്യാൻ യത്തക്കല്ലം. ഓക്കെ, അപ്പോൾ ക്യാൻ യത്തക്കല്ലം എന്ന് പറഞ്ഞാൽ who was talking എന്നാവും കേട്ടോ. ഓക്കെ, ഇനി the person who is talking എന്നാണെന്നുണ്ടെങ്കിൽ അഷഖ്സ്. ഓക്കെ, ഷഖ്സ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എന്ന് പറയാനാണ് ഷഖ്സ് ഉപയോഗിക്കുക. അപ്പൊ ഷഖ്സ് ഇല്ലി യത്തക്കല്ലം. ഓക്കെ, അഷഖ്സ് ഇല്ലി യത്തക്കല്ലം, the person who is talking എന്നായി. അഷഖ്സ് ഇല്ലി യത്തക്കല്ലം. ഇനി the person who was talking, സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ഷഖ്സ് ഇല്ലി ക്യാൻ യത്കല്ലം. ഓക്കെ, സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി എന്നായി. അഷഖ്സ് ഇല്ലി ക്യാൻ യത്കല്ലം. ഇനി the boy whom we met. Okay, നമ്മൾ കണ്ട കുട്ടി എന്നാണ്. നമ്മൾ കണ്ട കുട്ടി, ആൺകുട്ടി. അപ്പോൾ അൽ വലദ്, the boy, അൽ വലദ് ഇല്ലി ഗാബൽന. ഗാബൽന എന്ന് പറഞ്ഞാൽ വി മെറ്റ് എന്നാണ്, നമ്മൾ കണ്ടു. അപ്പൊ അൽ വലദ് ഇല്ലി ഗാബൽന, നമ്മൾ കണ്ട കുട്ടി എന്നായി. അൽ വലദ് ഇല്ലി ഗാബൽന, നമ്മൾ കണ്ട കുട്ടി. ഇനി the people who is standing in front of the gate, ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ, ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ആളുകൾ എന്ന് പറയാൻ അന്നാസ് എന്ന് പറയാം, അന്നാസ്. ഇനി ആ ആളുകളെ കുറിച്ച് പറയാം. ഏതാണ് ആളുകൾ? ഇല്ലി വാഗിഫീൻ. ഇല്ലി വാഗിഫീൻ, വാഗിഫീൻ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നവർ എന്നാണ്. അപ്പൊ അന്നാസ് ഇല്ലി വാഗിഫീൻ, ജനങ്ങൾ അല്ലെങ്കിൽ ആളുകൾ നിൽക്കുന്നവരാണ്. അപ്പൊ അന്നാസ് ഇല്ലി വാഗിഫീൻ എന്ന് എന്ന് പറഞ്ഞാൽ ശരിക്കും നിൽക്കുന്ന ആളുകൾ എന്നർത്ഥത്തിലാണ് പറയുന്നത്, നിൽക്കുന്ന ആളുകൾ. ഗിദ്ദാമൽ ബൗവാബ, ഗിദ്ദാം എന്ന് പറഞ്ഞാൽ മുൻപിൽ, ബൗവാബ എന്ന് പറഞ്ഞാൽ ഗേറ്റ്. ഓക്കെ, അപ്പൊ ഗിദ്ദാമൽ ബൗവാബ, ഗേറ്റിന് മുൻപിൽ. അന്നാസ് ഇല്ലി വാഗിഫീൻ, നിൽക്കുന്ന ആളുകൾ. ഗിദ്ദാം മുൻപിൽ, ഗിദ്ദാമൽ ബൗവാബ ഗേറ്റിന് മുൻപിൽ. അപ്പൊ അന്നാസ് ഇല്ലി വാഗിഫീൻ ഗിദ്ദാമൽ ബൗവാബ, ഗേറ്റിന് മുൻപിൽ നിൽക്കുന്ന ആളുകൾ. ഇനി the girls who are going to school, സ്കൂളിലേക്ക് പോകുന്ന പെൺകുട്ടികൾ എന്നാണ്. പെൺകുട്ടികൾ എന്ന് പറയാൻ അൽ ബനാത്ത് എന്ന് പറയാം. ബിൻത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി, ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ. അപ്പൊ അൽ ബനാത്ത്, അൽ ബനാത്ത് പെൺകുട്ടികൾ. ഏതാണ് പെൺകുട്ടികൾ? ഇല്ലി റായിഹീൻ. അൽ ബനാത്ത് ഇല്ലി റായിഹീൻ, പോകുന്ന പെൺകുട്ടികൾ എന്നാണ്. അൽ ബനാത്ത് ഇല്ലി റായിഹീൻ, പോകുന്ന പെൺകുട്ടികൾ. എവിടേക്ക്? അൽ മദ്രസ, മദ്രസയിലേക്ക്. അൽ ബനാത്ത് ഇല്ലി റായിഹീൻ അൽ മദ്രസ, മദ്രസയിലേക്ക് പോകുന്ന പെൺകുട്ടികൾ. ഓക്കെ, മദ്രസയിലേക്ക് പോകുന്ന പെൺകുട്ടികൾ. അൽ ബനാത്ത് ഇല്ലി റായിഹീൻ അൽ മദ്രസ. ഓക്കെ, ഇനി the employees who reach early for the work, ജോലിക്ക് നേരത്തെ എത്തിയ എംപ്ലോയീസ്, ജോലിക്കാർ. അപ്പൊ എംപ്ലോയീസ് എന്നുള്ളതിന് അൽ മുവല്ലഫീൻ എന്ന് പറയാം. അൽ മുവല്ലഫീൻ, അൽ മുവല്ലഫീൻ ഇല്ലി വസലു, എത്തിയ പണിക്കാരനായി. ഓക്കെ, അൽ മുവല്ലഫൂൻ ഇല്ലി വസലു, എത്തിയ ജോലിക്കാർ. ഓക്കെ, എംപ്ലോയീസ്. അൽ മുവല്ലഫീൻ ഇല്ലി വസലു, എത്തിയ ജോലിക്കാർ എന്നായി. ഇനി എങ്ങനെ എത്തിയത്? ബദിരി, നേരത്തെ. അപ്പൊ അൽ മുവല്ലഫീൻ ഇല്ലി വസലു ബദിരി, നേരത്തെ എത്തിയ ജോലിക്കാർ. അൽ മുവല്ലഫീൻ ഇല്ലി വസലു ബദിരി, നേരത്തെ എത്തിയ ജോലിക്കാർ. എന്തിന്? ലിശുഗൽ, ജോലിക്ക്. അപ്പൊ അൽ മുവല്ലഫീൻ ഇല്ലി വസലു ബദിരി ലിശുഗൽ, ജോലിക്ക് നേരത്തെ എത്തിയ എംപ്ലോയീസ് എന്നായി. ഇനി who doesn't want juice take water.
ജ്യൂസ് വേണ്ടാത്തവർ എന്ത് ചെയ്യുക? വെള്ളം എടുക്കുക. അപ്പൊ ഇല്ലി മാ ഇബ്ഗൽ അസീർ എന്നായി ജ്യൂ അതായത് ജ്യൂസ് വേണ്ടാത്തവർ എന്ന് പറയുമ്പോൾ ആദ്യം ഇല്ലി ചേർത്ത് പറയും. ഇല്ലി മാ യബ്ഗ വേണ്ടാത്തവർ, ഇല്ലി മാ യബ്ഗ വേണ്ടാത്ത ആള്, അൽ അസീർ ജ്യൂസ്. അപ്പൊ ഇല്ലി മാ ഇബ്ഗ അൽ അസീർ, അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസ്. ഇല്ലി മാ യബ്ഗ അൽ അസീർ ജ്യൂസ് വേണ്ടാത്തവർ എന്ത് ചെയ്യുക? അല്ലെങ്കിൽ ജ്യൂസ് വേണ്ടാത്ത ആൾ എന്ത് ചെയ്യുക? താഹുദ് മായി. ഓക്കെ ഓക്കെ ജ്യൂസ് വേണ്ടാത്ത ആള് താഹുദ് അല്ല, ശരിക്കും യാഹുദ് എന്നാണ്. താഹുദ് എന്ന് പറഞ്ഞാൽ നീ എടുക്കുക എന്ന അർത്ഥത്തിലാണ്. അപ്പൊ യാഹുദ് മായി എന്നാണ്, വെള്ളം എടുക്കണം എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ വെള്ളം എടുത്തോളൂ. അപ്പൊ ഇല്ലി മായി ബഗൽ അസീർ വെള്ളം വേണ്ടാത്തവര് എന്താണ്? യാഹുദ് മായി എന്നാണ്. യാഹുദ് മായി വെള്ളം എടുക്കും അല്ലെങ്കിൽ വെള്ളം എടുക്കാം എന്നർത്ഥത്തിൽ പറയാം. അപ്പൊ ഇല്ലി മായി ബഗൽ അസീർ യാഹുദ് മായി, ജ്യൂസ് വേണ്ടാത്തവർക്ക് എന്ത് ചെയ്യാം? വെള്ളം എടുക്കാം, അല്ലെങ്കിൽ ജ്യൂസ് വേണ്ടാത്തവർ വെള്ളം എടുത്തോളൂ. ഇല്ലി മായി ബഗൽ അസീർ യാഹുദ് മായി. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? Only who came early leave early. നേരത്തെ എത്തിയവർ മാത്രം നേരത്തെ പോവുക. ബസ് ഇല്ലി ജാ ബദിരി, ബസ് ഇല്ലി ജാ ബദിരി. ഓക്കെ, ബസ് എന്നുള്ളത് ഒള്ളി എന്നർത്ഥത്തിലാണ്. ഓക്കെ, മാത്രം. അപ്പൊ ബസ് ഇല്ലി ജ വന്നവർ മാത്രം, ബദിരി നേരത്തെ. ബസ് ഇല്ലി ജാ ബദിരി നേരത്തെ വന്നയാൾ മാത്രം എന്നാണ്. ബസ് ഇല്ലി ജാ, ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്. ഓക്കെ, ഇല്ലി ജാ എന്ന് പറഞ്ഞാൽ വന്നത് അല്ലെങ്കിൽ വന്നവൻ എന്നർത്ഥത്തിൽ. ബസ് ഇല്ലി ജാ വന്നവൻ മാത്രം, ബദിരി നേരത്തെ. അപ്പോൾ ബസ് ഇല്ലി ജാ ബദിരി നേരത്തെ വന്ന വന്നവൻ മാത്രം, റൂഹ് ബദിരി നേരത്തെ പോവാ, നേരത്തെ പോയിക്കോ എന്നാണ്. റൂഹ് എന്ന് പറഞ്ഞാൽ പോയിക്കോ, ബദിരി നേരത്തെ. അപ്പോൾ ബസ് ഇല്ലി ജാ ബദിരി റൂഹ് ബദിരി, നേരത്തെ വന്നവൻ നേരത്തെ പോയിക്കോ എന്നാണ്. ഓക്കെ, നേരത്തെ വന്നവൻ മാത്രം നേരത്തെ പോയിക്കോ. ബസ് ഇല്ലി ജാ ബദിരി നേരത്തെ വന്നവൻ മാത്രം, റൂഹ് ബദിരി നേരത്തെ പോയിക്കോ. I lost the watch which I bought yesterday. Okay, I lost the watch which I bought yesterday. അതായത് ഞാൻ ഇന്നലെ വാങ്ങിയ വാച്ച് എന്റെ കയ്യിൽ നിന്ന് പോയി, എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ്. ഓക്കെ, ഞാൻ ഇന്നലെ കയ്യിൽ നിന്ന് പോയ, ഞാൻ ഇന്നലെ വാങ്ങിയ വാച്ച് നഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നഷ്ടപ്പെട്ടു എന്നുള്ളതിന് ദയ്യാത്ത് എന്ന് പറയാം. ഓക്കെ, ദയ്യാത്ത് സാ. ഓക്കെ, അപ്പോൾ ദയ്യാത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ നഷ്ടപ്പെടുത്തി എന്നാണ്. ഓക്കെ, നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് പോയതാണല്ലോ. അപ്പോൾ ആ രീതിയിലാണ് അറബിയിൽ പറയാം ദയ്യാത്ത് അസാ. ഓക്കെ, വാച്ച് ഞാൻ നഷ്ടപ്പെടുത്തി, അതായത് എന്ന് പറഞ്ഞാൽ വാച്ച് നഷ്ടപ്പെട്ടു. അപ്പോൾ ദയ്യാത്ത് അസാ ഏത് വാച്ചാണ്? ഇല്ലി ഇസ്തറൈത്ഹ അംസ്. ഓക്കെ, ഇസ്തറൈത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങി എന്നാണ്. ഇസ്തറൈത്ഹ എന്ന് പറഞ്ഞാൽ അത് ഞാൻ വാങ്ങി. അപ്പൊ ഇല്ലി ഇസ്തറൈത്ഹ എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയത്, അംസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ. അപ്പൊ ദയ്യാത്ത് അസാ, ദയ്യാത്ത് അസാ വാച്ച് ഞാൻ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ വാച്ച് നഷ്ടപ്പെട്ടു. ഇല്ലി ഇസ്തറൈത്ഹ, ഇല്ലി ഇസ്തറൈത്ഹ ഞാൻ വാങ്ങിയത് അംസ് ഇന്നലെ. അപ്പൊ ഇന്നലെ ഞാൻ വാങ്ങിയ വാച്ച് നഷ്ടപ്പെട്ടു എന്നാണ്. ദയ്യഅത് അസ്സാ ഇല്ലി ഇസ്തറൈത്ഹ അംസ്, ഞാൻ ഇന്നലെ വാങ്ങിയ വാച്ച് നഷ്ടപ്പെട്ടു. ഇനി the place where we went two years ago, ഞങ്ങൾ രണ്ട് വർഷം മുൻപ് പോയ സ്ഥലം എന്നാണ്. അപ്പൊ സ്ഥലം എന്നുള്ളതിന് അൽമോഗ എന്നാ പറയാം. അൽമോഗ സ്ഥലം. ഏതാണ് സ്ഥലം? ഇല്ലി റുഹ്ന, ഇല്ലി റുഹ്ന ഞങ്ങൾ പോയത്, ഇല്ലി റുഹ്ന. ഓക്കെ, അൽമോഗ ഇല്ലി റുഹ്ന ഞങ്ങൾ പോയ സ്ഥലം എന്നാണ്. ഗബിൽ സനത്തൈൻ, ഗബിൽ സനത്തൈൻ രണ്ട് വർഷം മുൻപ്. ഓക്കെ, അൽമോഗ ഇല്ലി റുഹ്ന. അപ്പൊ ഇവിടെ ഇല്ലി റുഹ്ന ഒരു ലഹ് എന്ന് കൂടിയുണ്ട്. ഓക്കെ, ഇല്ലി റുഹ്ന ലഹ് എന്ന് പറഞ്ഞാൽ, റുഹ്ന ലഹ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോ അവിടേക്ക് പോയി എന്നാണ്. റുഹ്ന ലഹ്, അതാണ് അതിന്റെ ഒരു രൂപം ഇങ്ങനെയാണ്. അൽമോഗ ഇല്ലി റുഹ്ന ലഹ്. ഓക്കെ, ഞങ്ങൾ പോയ സ്ഥലം. അപ്പൊ ശരിക്കും അർത്ഥം എന്താണെന്ന് വെച്ചാൽ അൽമോഗ ആ സ്ഥലം, ഇല്ലി ഇല്ലി എന്ന് പറഞ്ഞാൽ ഏതാണ് ആ സ്ഥലം? റുഹ്ന ലഹ്, അവിടേക്ക് ഞങ്ങൾ പോയി. ഓക്കെ, അപ്പോൾ ചേർത്ത് പറയുമ്പോഴാണ് ഞങ്ങൾ പോയ സ്ഥലം എന്ന് പറയാം. അൽമോഗ ഇല്ലി റുഹ്ന ലഹ്, ഞങ്ങൾ പോയ സ്ഥലം. ഗബുൽ സനത്തൈൻ. ഓക്കെ, ഗബുൽ സനത്തൈൻ രണ്ട് വർഷം മുൻപ്. ഓക്കെ, അൽമോഗ ഇല്ലി റുഹ്നാല ഗബുൽ സനത്തൈൻ രണ്ട് വർഷം മുൻപ് ഞങ്ങൾ പോയ സ്ഥലം എന്നായി അർത്ഥം. ഓക്കെ, ഇനി the shawarma which we ate a week ago, ഒരാഴ്ച മുൻപ് ഞങ്ങൾ കഴിച്ച ഷവർമ, ഒരാഴ്ച മുൻപ് ഞങ്ങൾ കഴിച്ച ഷവർമ. അപ്പോൾ എന്താണ്? അഷാവർമ, അഷാവർമ ഇല്ലി അക്കൽന. ഓക്കെ, ഇല്ലി അക്കൽന ഞങ്ങൾ കഴിച്ച ഷവർമ. അഷാവർമ ഇല്ലി അക്കൽന ഗബുൽ ഉസ്ബു, ഒരാഴ്ച മുൻപ് ഞങ്ങൾ കഴിച്ച ഷവർമ എന്നായി. അഷാവർമ ഇല്ലി അക്കൽന ഞങ്ങൾ കഴിച്ച ഷവർമ. ഓക്കെ, അഷവർമ ഇല്ലി അക്കൽന ഞങ്ങൾ കഴിച്ച ഷവർമ ഗബുൽ ഉസ്ബു. ഓക്കെ, ഒരാഴ്ച മുൻപ്. ഷവർമ ഇല്ലി അക്കൽന ഗബുൽ ഉസ്ബു, ഒരാഴ്ച മുൻപ് ഞങ്ങൾ കഴിച്ച ഷവർമ. ഓക്കെ, ഇനി the company where I work, company where I work. അപ്പോൾ the company എന്ന് പറയുമ്പോൾ ശരിക്ക, ശരിക്ക ഇല്ലി അസ്തഗിൽ ഫിഹ, ശരിക്ക ഇല്ലി അസ്തഗിൽ ഫിഹ. അസ്തഗിൽ എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്നു, ഫിഹ എന്ന് പറഞ്ഞാൽ അവിടെ. അപ്പൊ ശരിക്ക ഇല്ലി അസ്തഗിൽ ഫിഹ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി എന്നായി. ഓക്കെ, ശരിക്ക ഇല്ലി അസ്തഗിൽ ഫിഹ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി. ഓക്കെ, ഇനി അശരിക്ക ഇല്ലി അസ്തഗിൽ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ശരിക്ക ഇല്ലി അസ്തഗിൽ. പക്ഷെ അതിന്റെ ഒരു ഒരു കംപ്ലീഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു ഫീഹ കൂടി ചേർക്കുക. അശരിക്ക ഇല്ലി അസ്തഗിൽ ഫീഹ. ഇനി the road in which the car In which the car parking. Okay, the road in which the car parking എന്താണ്? കാർ പാർക്കിംഗ് ഉള്ള റോഡ് എന്നാണ്. ഓക്കെ, അപ്പോൾ എന്താണ് അത്വരീക? റോഡിന് ത്വരീക എന്ന് പറയാം. ത്വരീക ഇല്ലി ഫി എന്ന് പറഞ്ഞാൽ ഉള്ള എന്നർത്ഥം. ഇല്ലി ഫി മോഗഫ് സയ്യാറ. ഓക്കെ, അത്വരീക എന്ന് പറഞ്ഞ റോഡ്, ഇല്ലി ഫി എന്ന് പറഞ്ഞാൽ ഉള്ള, എന്ത്? മോഗഫ് സയ്യാറ, കാർ പാർക്കിംഗ്. സയ്യാറ എന്ന് പറഞ്ഞാൽ കാർ, മോഗഫ് എന്ന് പറഞ്ഞാൽ പാർക്കിംഗ്. അപ്പോൾ ത്വരീക ഇല്ലി ഫി മോഗഫ് സയ്യാറ, കാർ പാർക്കിംഗ് ഉള്ള വഴി എന്നായി. അത്വരീക ഇല്ലി ഫി മോഗഫ് സയ്യാറ. ഓക്കെ, കാർ പാർക്കിംഗ് ഉള്ള വഴി എന്നാണ് അതിൻ്റെ അർത്ഥം. അത്വരീക ഇല്ലി ഫി മോഗഫ് സയ്യാറ, കാർ പാർക്കിംഗ് ഉള്ള വഴി അല്ലെങ്കിൽ റോഡ്. ഇനി the thing that you want അല്ലെങ്കിൽ the thing which you want എന്ന് പറഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ള സാധനം എന്നർത്ഥം. നിനക്ക് ആവശ്യമുള്ള സാധനം. അപ്പോൾ സാധനം എന്നുള്ളതിന് the thing എന്നുള്ളതിന് അഷൈ എന്ന് പറയും. അഷൈ ഇല്ലി തബ്ഗാ. ഓക്കെ, അഷൈ ഇല്ലി തബ്ഗാ എന്ന് പറഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ള സാധനം, the thing which you want അല്ലെങ്കിൽ that you want. ഇങ്ങനെ പറയും അഷൈ ഇല്ലി തബ്ഗാ, അഷൈ ഇല്ലി തബ്ഗാ. ഇനി this is the this is the idea that I told you about. ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞ ഞാൻ നിന്നോട് പറഞ്ഞ ഒരു ആശയം ഇതാണ് എന്നാണ്. അങ്ങനെ ഒരു ഐഡിയ എന്നുള്ളതിന് അൽ പിന്നെ ഫിക്ര എന്നാണ് പറയുക, അൽ ഫിക്ര. ഓക്കെ, അപ്പൊ ഹാദിൽ ഫിക്ര എന്ന് പറഞ്ഞാൽ ഇതാണ്, this is the idea, Hadi അൽ ഫിക്ര. ഓക്കെ, ഹാദി അൽ ഫിക്ര എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ ഹാദിൽ ഫിക്ര എന്ന് പറയാം. ഓക്കെ, ഹാദിൽ ഫിക്ര ഇതാണ് ഐഡിയ. എന്താ, ഏത് ഐഡിയ? ഇല്ലി ഗുൽത്തിലക്, നിന്നോട് ഞാൻ പറഞ്ഞ എന്നാണ്. ഇല്ലി ഗുൽത്തിലക് അൻഹ. ഓക്കെ, ഗുൽത്തിലക് അൻഹ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ നിന്നോട് പറഞ്ഞു എന്നാണ്. ഗുൽത്തിലക് എന്ന് പറഞ്ഞാൽ നിന്നോട് ഞാൻ പറഞ്ഞു, അൻഹ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി. അപ്പൊ ഇല്ലി ഗുൽത്തിലക് അൻഹ എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് പറഞ്ഞ എന്നർത്ഥമാണ്. ഓക്കെ, അപ്പോൾ ഹാദിൽ ഫിക്ര ഇല്ലി ഗുൽത്തിലക് അൻഹ, ഞാൻ നിന്നോട് പറഞ്ഞ ഐഡിയ ഇതാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ ആശയം ഇതാണ് എന്നായി അർത്ഥം. ഹാദിൽ ഫിക്ര ഇല്ലി ഗുൽത്തിലക്. ഇനി അവിടെ അൻഹ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഹാദിൽ ഫിക്ര ഇല്ലി ഗുൽത്തിലക്, ഞാൻ നിന്നോട് പറഞ്ഞ ഐഡിയ ഇതാണ് എന്ന് പറയാം. ഓക്കെ, യെസ്. അപ്പോൾ ഹാദിൽ ഫിക്ര ഇല്ലി ഗുൽത്തിലക്, നിന്നോട് പറഞ്ഞ കാര്യം, നിന്നോട് പറഞ്ഞ ഒരു ഐഡിയ ഇതാണ്. ഇനി do what I said to you. Okay, do what I said എന്നൊക്കെ പറയാം. Do what I said എന്ന് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ പറയാം സൗവില്ലി ഗുൽത്ത്. Okay, do what I said എന്ന് മാത്രമാണെങ്കിൽ എന്ന് പറയും സൗവില്ലി ഗുൽത്ത്. സൗവി എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്നതാണ്, ഇല്ലി ഗുൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ സൗവില്ലി ഗുൽത്ത്, ഞാൻ പറഞ്ഞത് നീ ചെയ്യ്. ഇനി ഞാൻ നിന്നോട് പറഞ്ഞത് നീ ചെയ്യുമെന്ന് പറയാൻ ഒരു ലക്ക് ചേർത്ത് കൊടുത്താൽ മതി, ലക്ക് അവസാനം. അപ്പൊ സൗവില്ലി സൗവില്ലി ഗുൽത്ത് ലക്ക്, ഞാൻ നിന്നോട് പറഞ്ഞത് നീ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞത് നീ ചെയ്യ് എന്നുള്ളത് അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ സൗവില്ലി ഗുൽത്ത് എന്ന് പറഞ്ഞാൽ മതി. സൗവില്ലി ഗുൽത്ത്, ഞാൻ പറഞ്ഞത് ചെയ്യ്. സൗവില്ലി ഗുൽത്ത്, ഞാൻ പറഞ്ഞത് നീ ചെയ്യ്.
ഇനി do what you want, നിനക്കിഷ്ടമുള്ളത് നീ ചെയ്യ് എന്നാണ്. Do what you want, നിനക്കിഷ്ടമുള്ളത് നീ ചെയ്തോ എന്നർത്ഥത്തിൽ. അപ്പോൾ എങ്ങനെ പറയും? സൗവില്ലി തബ്ഗാഹ് എന്നാണ്. സൗവില്ലി തബ്ഗാഹ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ. സൗവില്ലി, സൗവി ഇല്ലി തബ്ഗാഹ്. ഓക്കെ, അപ്പോൾ സൗവി ഇല്ലി എന്നുള്ളത് ചേർത്ത് പറയും സൗവില്ലി, സൗവില്ലി തബ്ഗാഹ്. Do what you want, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ. സൗവില്ലി തബ്ഗാഹ്.